ഏകാദശിയിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, അതായത് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി. നമ്മുടെ പിതൃക്കൾക്കായി സ്വർഗവാതിൽ തുറക്കുന്ന ദിനമായതുകൊണ്ടാണ് ഇതിനെ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. ഈ ദിനത്തിലാണ് പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്നത് എന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യം ഫലം വരും എന്നാണ് വിശ്വാസം. പിതൃശാപമോക്ഷം അകറ്റുന്നതിനും സർവ്വ ഐശ്വര്യത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കും ഈ ദിനം വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വിഷ്ണു ഭക്തരെല്ലാവരും ഈ ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നു. അത്രയേറെ പ്രാധാന്യത്തോടെയാണ് ഈ ദിനത്തെ ഹിന്ദു വിശ്വാസ പ്രകാരം ആചരിച്ചു വരുന്നത്. ഓരോ ഏകാദശിയിലും ആളുകൾ പരമപൂർണമായ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുകയും ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ഈ ഏകാദശി പലപ്പോഴും മുപ്പത്തി മുക്കോടി ഏകാദശി എന്നും അറിയപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ദിനത്തിൻ്റെ പ്രത്യേകത, എങ്ങനെ ഉപവാസം അനുഷ്ഠിക്കണം, എന്തൊക്കെയാണ് ഈ ദിനത്തിൽ ചെയ്യേണ്ട പൂജകൾ എന്നതിനെക്കുറിച്ചെല്ലാം നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാം. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് വൈകുണ്ഠ ഏകാദശിയുടെ ഈ പുണ്യദിനത്തിലാണ് പാലാഴി മഥനം നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. പാലാഴി മഥന സമയത്ത് സമുദ്രത്തിൽ നിന്നും അമൃത് ഉയർന്നു വരികയും ഇത് ഭക്ഷിക്കുന്നവർക്ക് അമരത്വം ഉണ്ടാവുമെന്നും അതിനാൽ ഈ ദിനത്തിൽ മരിക്കുന്ന വ്യക്തികൾക്ക് മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ദുഃഖങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും അവർക്ക് വൈകുണ്ഠത്തിൽ ഭഗവാനോടൊപ്പം സ്ഥാനം ലഭിക്കുകയും ചെയ്യും എന്നാണ് വിശ്വാസം. ഭീഷ്മ പിതാമഹൻ ഈ ദിനത്തിലാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ദിനത്തെ ഭീഷ്മ ഏകാദശി എന്നും ചിലയിടങ്ങളിൽ പറയുന്നുണ്ട്. ഏകാദശി നോൽക്കുന്നതിലൂടെ ഒരു വ്യക്തിയെ മാനസികമായും ശാരീരികമായും ശുദ്ധീകരിക്കാൻ സാധിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ശരീരത്തിനും ആത്മാവിനും സമാധാനം നൽകാൻ വൈകുണ്ഠ ഏകാദശി സഹായിക്കുന്നു. നാം ചെയ്ത തെറ്റുകളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും പാപമോക്ഷം ലഭിക്കുന്നതിനും വൈകുണ്ഠ ഏകാദശി നോൽക്കുന്നത് നല്ലതാണ്. ഭഗവാൻ തൻ്റെ ഭക്തന്മാരെ എല്ലാ പാപത്തിൽ നിന്നും മോക്ഷം നൽകി അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. ഇതിലൂടെ ജീവിതത്തിൽ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടു. വൈകുണ്ഠ ഏകാദശി ദിനത്തിൽ ചില ചടങ്ങുകൾ ആളുകൾ ആചരിക്കാറുണ്ട്. ഈ ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നവർ അതിരാവിലെ എഴുന്നേറ്റ് ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തി വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കേണ്ടതാണ്. പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഈ ദിനത്തിൽ ഭഗവാന് തുളസിമാല, മധുര പലഹാരങ്ങൾ, വാഴപ്പഴം എന്നിവ സമർപ്പിക്കുക. ഈ ദിനത്തിൽ ശ്രീഹരിസ്തോത്രം, വിഷ്ണു സഹസ്രനാമം, വ്രതകഥ എന്നിവ ചൊല്ലുക. ഏകാദശി ദിനത്തിൽ അരി ഭക്ഷണം കഴിക്കാൻ പാടില്ല. കൂടാതെ ഉള്ളിയും വെളുത്തുള്ളിയും ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാൻ പാടില്ല. സാത്വികമായ ഭക്ഷണം മാത്രം കഴിച്ച് വ്രതമെടുക്കുക.
എന്നാൽ സാധാരണ അവസ്ഥയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്തവർ പൂർണ്ണമായ ഉപവാസം അനുഷ്ഠിക്കുന്നതാണ് ഉത്തമം. പകൽ സമയം ഉറങ്ങാൻ പാടില്ല. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ ഒരു വാതിൽ തുറന്ന് അടുത്ത വാതിലിൽ കൂടി പുറത്തു കടക്കണം എന്നാണ് വിശ്വാസം. അടുത്ത ദിവസം തുളസിയിലയും മലരുമിട്ട തീർത്ഥം സേവിച്ച് പാരണ വീടി വേണം വ്രതം അവസാനിപ്പിക്കുവാൻ. ഏകാദശി ദിനത്തിൽ വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കേണ്ടതാണ്. മോശം ചിന്തകളോ നെഗറ്റീവ് വർത്തമാനങ്ങളോ പൂർണ്ണമായും ഒഴിവാക്കണം. ഈ ദിനത്തിൽ തുളസി പൂജ ചെയ്യുന്നതും എന്തുകൊണ്ടും ശ്രേഷ്ഠമാണ്. ഇതെല്ലാം നിങ്ങളുടെ ഏകാദശി പുണ്യം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും.